ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് വേറൊന്നുകൊണ്ടുമല്ല, ഇതെനിക്ക് ഇസ്രായേൽ ജീവിതത്തിലെ ഒരു മറക്കാൻ പറ്റാത്ത ഒരുപാട് സന്തോഷം നൽകിയ കുറച്ച് ദിവസങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, എനിക്ക് കാണാൻ വേണ്ടി. എത്ര വർഷം കഴിഞ്ഞാലും ഈ വീഡിയോ ഇതിൽ തന്നെ കിടക്കുമല്ലോ. യൂട്യൂബിൽ അങ്ങനെ ഒരു ഗുണമുണ്ട്, അതുകൊണ്ട് മാത്രം ഇടുന്നതാണേ. ഞങ്ങൾ ജോലിയൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ കൂട്ടുകാരെല്ലാം കൂടി നടക്കുന്ന ഒരു രസകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് ഒരു ഏജൻസിയിൽ ഞങ്ങൾ രാവിലെ ഇറങ്ങും. അപ്പോൾ ഞങ്ങൾക്ക് 2-3 ജോലികൾ തരും. അപ്പോൾ ഞങ്ങളെല്ലാവരും, ഇപ്പോൾ എനിക്ക് കിട്ടുന്ന ജോലിയിൽ അവർ രണ്ടുപേരും വരും, അവർക്ക് കിട്ടുന്ന ജോലിയിൽ ബാക്കി രണ്ടുപേരും, അങ്ങനെ മൂന്നുപേരും ഒന്നിച്ച് വൈകുന്നേരം വരെ ഓരോ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്താണ് ഞങ്ങളിപ്പോൾ ജോലിക്ക് കയറിയത്. ആ ഒരു അനുഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും യാത്ര മതിയാണ് മനസ്സിലാവുന്നത്, ഈ വഴി കൂടെ നമ്മൾ പോയിട്ടുണ്ടല്ലോ എന്ന്. അതുപോലെയുള്ളൊരു പ്ലേസാണിത്. ഇത് ഞാൻ ഫസ്റ്റ് ജോബ് ചെയ്ത ഒരു സ്ഥലമാണ്. അവിടെ എത്തിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. വീണ്ടും ആ സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു. മറ്റ് കൺട്രികളെ അപേക്ഷിച്ച് ഇസ്രായേലിലെ ജോബ്, കെയർ ഗീവർ ജോബ് വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഒരു ജോബാണ്. മറ്റു രാജ്യങ്ങളിൽ നമുക്ക് ഒരു നിശ്ചിത ടൈം ജോലി ചെയ്തിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോവുകയോ ഹോസ്റ്റലിലേക്ക് പോവുകയോ ചെയ്യാം. അപ്പോൾ മൈൻഡ് ഫ്രീ ആവും. പക്ഷേ ഇവിടുത്തെ ജോബ് അങ്ങനല്ല. നമ്മൾ 24 അവേഴ്സും നമ്മുടെ പേഷ്യൻറ്റിനൊപ്പം തന്നെ നിൽക്കേണ്ടതുണ്ട്. അതിനാൽ നമുക്ക് വളരെയധികം കുറേ ദിവസമൊക്കെ കുഴപ്പമില്ലായിരിക്കും, പിന്നെ പിന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള മനസ്സിന് ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങുന്ന ഓരോ നിമിഷവും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നത്. പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇത് അതിശയകരമായി തോന്നിയേക്കാം, അത് സ്വാഭാവികം. എനിക്കെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനാണ് ഇഷ്ടം. നാട്ടിലിരിക്കുമ്പോഴും ജോലിയൊന്നുമില്ലാതെ വീട്ടിൽ കുത്തിയിരുന്നപ്പോഴും ബോറടിയായിരുന്നു. ഇവിടെ വന്നിട്ടും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും കുറച്ച് ദിവസം കഴിയുമ്പോൾ ബോറടി തുടങ്ങും. ആ ബോറടി മാറ്റാനുള്ളൊരു ഉപാധിയായിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അതെന്തായാലും ഫലം കണ്ടു. എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് നടക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. ഇതൊരു ഈവനിങ് ടൈമാണ്. എൻ്റെയും സൗമ്യയുടെയൊക്കെ ഇൻ്റർവ്യൂ രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ ആയിട്ടായിരുന്നു. ഇത് നമ്മുടെ ലീനയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടി പോവാണ്. ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 ബസ്സൊക്കെ കയറിയാണ് പോയത്. രാത്രിയായി. ഞങ്ങൾ തിരിച്ച് റൂമിൽ എത്തിയപ്പോഴത്തേക്കും രാത്രിയായി. എന്തായാലും വളരെയധികം എൻജോയ് ചെയ്ത് കൂട്ടുകാർക്കൊപ്പം പോകുമ്പോൾ അതൊരു പ്രത്യേക വൈബാണ്. ഒറ്റയ്ക്ക് പോകുമ്പോൾ നമുക്കങ്ങ് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് തന്നെ പോയത്. എന്നും പറഞ്ഞ് എല്ലാ ദിവസവും ഞങ്ങൾ ഒന്നിച്ചൊന്നുമല്ല പോയത്, ഒറ്റയ്ക്കും പോയിട്ടുണ്ട്.
ഏജൻസിയിൽ നിന്ന് നമുക്കൊരു ലൊക്കേഷൻ തരും. ആ ലൊക്കേഷൻ നോക്കി ഞങ്ങൾ ഇവിടെയാണ് എത്തിയത്. കുറേ കുന്നുകളും ഒക്കെ ഉള്ളൊരു സ്ഥലം. നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് ഗുഹകൾ. ഞങ്ങളപ്പോൾ ചിന്തിച്ച് ഇവിടെയും മുനിമാർ വല്ലതും പണ്ട് തപസ്സിരുന്നിട്ടുണ്ടോയെന്ന്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. ഇതൊരു ഒരുപാട് മരങ്ങളൊന്നും ഇല്ലാത്ത, അധികം പച്ചപ്പൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണെങ്കിലും കുറേ കുന്നുകളും മലകളും ഒക്കെ ഉള്ളതുകൊണ്ട് കാണാൻ കൊള്ളാം. ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും പതിയെ നടന്നു. ലൊക്കേഷൻ നോക്കി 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 നടന്നു.
ആകാശം നോക്കൂ ഗൈസ്. ഞങ്ങൾ ഈ ലോകം മുഴുവൻ അല്ല, ഞങ്ങൾ ഇസ്രായേൽ മൊത്തം കാണാനാണ് ഞങ്ങളുടെ പ്ലാൻ. 3 മാസത്തെ ടൈം കൊണ്ട് കണ്ടു തീർത്തിരിക്കും ഞങ്ങൾ.
എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇസ്രായേൽ മൊത്തം കാണുന്നതാണ്.
ഹലോ, പുതിയൊരാളും കൂടെ ഉണ്ട് ഞങ്ങളുടെ കൂടെ ഉരുതണ്ടാൻ. ഞങ്ങൾ ഈ ചുരുങ്ങിയ 3 മാസം ഫുള്ള് ഞങ്ങൾ കവർ ചെയ്യുന്നതാണ്.
എൻജോയ്.
എൻജോയ് ചെയ്ത് ജോലി അന്വേഷിക്കുകയാണ്. സാധാരണ ജോലി ഒക്കെ നഷ്ടപ്പെട്ട് ജോലിയില്ലാതെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു വിഷമമാണ്. പക്ഷെ ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്ത്
ഞങ്ങൾ ഹാപ്പിയാണ് ജോലി ഇല്ലാത്തതുകൊണ്ട്.
ഇത്രയും അടിപൊളി സ്ഥലങ്ങൾ ഈ ജെറുസലേമിൽ ഉണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. ഓരോ മൊമെന്റ്സും നമ്മൾ എൻജോയ് ചെയ്യണം.
ഇത് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഞങ്ങൾക്ക് കടങ്ങളില്ല, പ്രശ്നങ്ങളില്ല, പ്രാരാബ്ധങ്ങളില്ല, ഒന്നുമില്ലെന്ന്. പക്ഷെ അങ്ങനല്ല, എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് നമ്മളെപ്പോഴും ദുഃഖിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടെ ഓരോ മൊമെൻറ്റ്സും നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കണം. ഞാൻ ഇതിനു മുമ്പ് ഒരു ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ബാംഗ്ലൂർ ചേച്ചി എൻ്റെ ഫ്രണ്ടായിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ഏകദേശം ഒരു 10-12 വർഷത്തോളം ഇസ്രായേലിൽ നിന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞായിരുന്നു, ഈ ഒരു വർഷം കൂടി കഴിഞ്ഞിട്ട് ഞാൻ നിർത്തി പോവുക നാട്ടിൽ, മക്കളുടെയൊക്കെ പഠിപ്പൊക്കെ കഴിഞ്ഞു, ഒരാൾ MBBS കഴിഞ്ഞു, ഡോക്ടറായി, ഇനി എനിക്ക് പ്രാരാബ്ദങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അടുത്ത വർഷം നാട്ടിൽ പോന്നിട്ട് ഒരു സമാധാനമായിട്ടുള്ളൊരു ജീവിതം നയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി ആ ജോലിയിൽ നിന്ന്. പിന്നെ ഞാൻ ഒരു വർഷത്തിന് ശേഷം ഞാൻ കാണുന്നത് അവിടെ തന്നെയുള്ളൊരു ചേച്ചി സ്റ്റാറ്റസ് ഇട്ടിരിക്കുക, ഈ ചേച്ചി മരിച്ചെന്നും പറഞ്ഞ്. ക്യാൻസറായിരുന്നു. വളരെയധികം ദുഃഖകരമായ ഒരു ന്യൂസായിരുന്നു അത്. സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കില്ല, അതുകൊണ്ട് നമ്മളും മുമ്പോട്ട് തന്നെ ഹാപ്പിയായി പോവുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതുപോലെ ഇസ്രായേൽ പോലുള്ളൊരു മോഡേൺ കൺട്രിയിൽ വന്നിട്ട് പോലും ചില ആൾക്കാർ റീൽസ് എടുക്കുന്നത് കുറ്റം, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് കുറ്റം, ഈ ഡ്രസ്സ് ഇട്ടാൽ കുറ്റം, ആ ഡ്രസ്സ് ഇട്ടാൽ കുറ്റം, എല്ലാം കുറ്റമാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ കാണിക്കാൻ വേണ്ടി അവരെ പേടിച്ച് നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം മാറ്റി വെച്ച് നമുക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമുക്ക് എന്താണോ സന്തോഷം നൽകുന്നത് അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുക.
നോക്കിക്കേ, മാതള നാരങ്ങയൊക്കെ ഇങ്ങനെ പൂത്ത് വിടർന്ന് കാച്ചു കിടക്കുന്നത് കണ്ടില്ലേ ഗൈസ്? ഇതൊക്കെ കാണാൻ കഴിയുമോ ഓടിച്ചെന്നൊരു ജോലി കയറി കഴിഞ്ഞാൽ? അപ്പോട്ട് ഇറങ്ങിക്കോ.
ഇത് തന്നെയാണ് കാണിക്കുന്നത്.
ആ,
അവിടെ എത്തുമായിരിക്കും.
ഞങ്ങളെങ്ങനെ അതിൽ കണ്ടുപിടിക്കും?
രസമാണല്ലോ. ഏതൊക്കെയോ ഉദാമിലൂടെ പോയി ഏത് വീട്ടിലാണ് കയറാൻ പോണത്? ഏതൊരു വീട്ടിലേക്കാണ് പോകുന്നത്?
ഒരു കാടൻ പൂച്ച.
ഇന്നത്തെ യാത്രയ്ക്കുള്ള ഫലം കണ്ടു. ഒരാൾക്ക് ജോലി സെറ്റായി. ഞങ്ങളങ്ങനെ പതിയെ യാത്രയൊക്കെ അവസാനിപ്പിച്ച് ഹോസ്റ്റലിലേക്ക് മടങ്ങി. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.